മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവീൺ അനുമോളോടും ആദിലിനോടും സംസാരിക്കുകയാണ്. നിങ്ങൾക്കൊരു ടെഡിയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. എന്തായിരുന്നു അതിന്റെ പേര്? പ്ലാച്ചിയോ? ആ ആ പ്ലാച്ചി, അതെന്റെ ടെഡിയാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. അതിനുശേഷം ആദില പറയുന്നുണ്ട് അവർക്ക് കൂട്ടായിട്ട് ചിഞ്ചും മഞ്ജുവും കൂടി ഉണ്ട് എന്ന്. ഇവിടെയുള്ളവർ എന്റെ ആ ടെടീനെ എടുത്ത് മരത്തിൽ കെട്ടി തൂക്കിയിട്ടു, ഇനി അവരതിനെ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ അവരുടെ മുഖത്ത് ഞാൻ മുളക് പൊടി വാരിയിടുന്ന അനുമോൾ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രവീൺ പറയുന്നുണ്ട് അങ്ങനെ തന്നെ വാരി തന്നെ ഇടണമെന്ന് പറയുന്നുണ്ട്. ആ ഞാൻ ഇയാളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്, ഞാനങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അല്ല എന്റെ മുഖത്തും വേണമെങ്കിൽ ഇട്ടോന്ന് പ്രവീൺ പറയുന്നുണ്ട്. ഓ ഞാൻ അങ്ങനെയൊന്നും ഇടൂല എന്ന് പറയുന്നുണ്ട്. എപ്പിസോഡൊക്കെ കാണാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് അനുമോൾ. ആ ഞാനെല്ലാം കാണാറുണ്ട്, ലൈവ് അടക്കം കാണാറുണ്ട്. ലൈവൊക്കെ എല്ലാവരും കാണുമെന്ന് ആദില ചോദിക്കുന്നുണ്ട്. പിന്നെ പിന്നെ അല്ലാതെ എല്ലാവരും ലൈവ് നല്ലോണം ഇരുന്ന് കാണുന്നുണ്ട്, മുഴുവൻ ഇരുന്ന് കാണുന്നുണ്ട്, ഞാൻ മുഴുവൻ ഇരുന്ന് കണ്ട ആളാണെന്ന് പ്രവീൺ പറയുന്നുണ്ട്. ഓ സമാധാനമായി എന്ന് അനുമോൾ പറയുന്നുണ്ട്. ചേട്ടനെങ്കിലും മുഴുവൻ ഇരുന്ന് കണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഞാനിവിടെ കാണിക്കുന്ന എന്റെ വിഷമങ്ങളൊക്കെ ആരെങ്കിലും ഒരാളെങ്കിലും കണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ടീമിൽ എന്നെയും ചേർക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് ഏയ് ഇല്ല, ഞങ്ങൾ വേറെ ആൾക്കാരൊന്നും ചേർക്കൂല, ഞങ്ങൾക്കിവിടെ ഒരു ടീമാണുള്ളത്. പിന്നെ ഞങ്ങളുടെ ചെടികൾക്കുണ്ട് ഒരു ടീം, പ്ലാമാച്ചി എന്നാണ് അതിന്റെ പേര്. അവരും ഇവിടെ സർവൈവ് ചെയ്യണമല്ലോ, ഞങ്ങൾ മാത്രം കച്ചറ ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ പോരല്ലോ, അവരും ഇടയ്ക്ക് കച്ചറയൊക്കെ ഉണ്ടാക്കി അവരും സർവൈവ് ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രവീൺ അനുമോളോട് പറയുന്നുണ്ട്, അനുമോൾ എന്ന പേരൊരു മാസ് തന്നെയാട്ടോ. എന്താണെങ്കിലും ഒരു ആരെങ്കിലുമൊക്കെ ദേഷ്യപ്പെടുമ്പോഴേക്കും എടി അനുമോളെ എടി അനുമോളെ എന്നല്ലേ മോളെ മോളെ എന്നല്ലേ വിളിക്കുന്നത്, അതെന്താണെങ്കിലും സൂപ്പറാട്ടോ എന്ന് പ്രവീൺ പറയുന്നുണ്ട്.